ഈ ഒരു വാർത്ത വളരെ ദുഃഖത്തോടെയാണ് അറിയിക്കുന്നത്. സിജോ ജോണിന് ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ തുടരാൻ പറ്റുമോ എന്നത് വളരെ സംശയകരമാണ്. അതീവ ഗുരുതരമായ പരിക്കാണ് സംഭവിച്ചിരിക്കുന്നത്. താടിയെല്ലിനും ആണ് മെയിനായിട്ട് പരിക്ക് സംഭവിച്ചിരിക്കുന്നത്. സർജറിയുടെ ആവശ്യമുണ്ട്. വളരെ ദുഃഖകരമായിട്ടാണ് ഈ വാർത്ത ഞാൻ പങ്കുവയ്ക്കുന്നത്. സിജോയുടെ മാതാപിതാക്കൾ ചെന്നൈയിലേക്ക് പോകുന്നതായിട്ട് അറിവ് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം പരിശോധനയിൽ തന്നെ തുടരുകയാണ്. അതായത് ഓറൽ സർജന് മാത്രമേ എന്താണ് സംഭവിച്ചത്, വീണ്ടും സർജറി ആവശ്യമുണ്ടോ എന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം ആ സർജന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ഞാൻ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ താടിയെല്ലിനും പല്ലിനുമാണ് ക്ഷതമേറ്റിരിക്കുന്നത്. വളരെ ആഘാതമുള്ള ഇടിയായിരുന്നു. റോക്കിയെ സംബന്ധിച്ച് പല അഭ്യാസങ്ങളും പരിശീലിച്ച് വന്ന ഒരു വ്യക്തിയാണ്. കാഴ്ചയിൽ വളരെ ശക്തനായി തോന്നില്ലെങ്കിലും ഇത് പറയുകയാണെങ്കിൽ facial bone fracture ആണെന്നാണ് തോന്നുന്നത്. റോക്കിയുടെ ആരാധകർ പറയുന്നത് നിസ്സാരമായ പരിക്കുകളാണ്, കാഴ്ചയിൽ നമുക്ക് തോന്നുന്നില്ല, പക്ഷേ ഭയങ്കര ഊക്കോടെയാണ് റോക്കി ഇടിച്ചിരിക്കുന്നത്. സിജോ റോക്കിയെ സംബന്ധിച്ച് വലിയ വലിയ ഒരാളായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇത് ഗുരുതരമായ പരിക്ക് തന്നെയാണ്. റോക്കിയെ സംബന്ധിച്ച് റോക്കി ഒരു കിക്ക് ബോക്സിംഗ് ചാമ്പ്യനാണ്. അപ്പോൾ പലവിധ ആയോധന കലകൾ പഠിച്ചിരിക്കുന്ന റോക്കിയുടെ ഓരോ പഞ്ചിങ്ങും അത്രയും ഊക്കോടെ ആയിരിക്കും. അപ്പോൾ നല്ല രീതിയിൽ ഒരു പരിക്ക് ഉണ്ടായെന്ന് വളരെ ദുഃഖത്തോടെ പറയുകയാണ്. പറഞ്ഞ് കേട്ടിടത്തോളം ഒരു നിസ്സാര പരിക്കല്ല ഇത്. ഒരുപക്ഷെ കാഴ്ചയെ ബാധിച്ചേക്കാം, കേൾവിയെ ബാധിച്ചേക്കാം. ഏത് ഞരമ്പിനാണ് സാരമായി പരിക്ക് പറ്റിയിരിക്കുന്നത്. താടിയെല്ലിന് പരിക്കായതുകൊണ്ട് ഏകദേശം ഒരു 4 മുതൽ 6 ആഴ്ച വരെ റെസ്റ്റ് എടുക്കേണ്ടി വരും. അപ്പോൾ തീർച്ചയായിട്ടും ബിഗ് ബോസിൽ പങ്കെടുക്കാൻ ചാൻസ് കുറവാണ്. എന്തായാലും ഒരു 50 ദിവസം കഴിഞ്ഞേ സിജോയ്ക്ക് തിരികെ എത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ബിഗ് ബോസ് ഇത് എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഈ ഒരു നിമിഷത്തിൽ സിജോ വളരെ അൺലക്കി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അവിടെ പ്രത്യേകിച്ച് പങ്കെടുക്കുമ്പോൾ പ്രത്യേകിച്ച് ബൈലൈനുണ്ട്, അതായത് ഫിസിക്കൽ അസാൾട്ട് പാടില്ല എന്ന്. എന്നിട്ട് എന്ത് സംഭവിച്ചു എന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല.
റോക്കി ന്യായീകരിക്കുന്നത് എന്നെ പ്രൊവോക്ക് ചെയ്തതുകൊണ്ടാണ് എന്ന് പറഞ്ഞാണ് ന്യായീകരിക്കുന്നത്. എന്തു തന്നെയാണെങ്കിലും റോക്കിയുടെ ഭാഗത്തു നിന്നും ഇങ്ങനൊരു കാര്യമുണ്ടാവാൻ പാടില്ലായിരുന്നു. വളരെ ദുഃഖം ഉണ്ടാക്കുന്നു. ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഈ രീതിയിലൊരു പഞ്ചിങ് നടന്നിരിക്കുന്നത്. അതും പല്ലടിച്ച് കൊഴിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ ഞെട്ടിക്കുന്നൊരവസ്ഥയാണ്. എനിക്ക് തോന്നുന്നൊരു വല്ലാത്ത സൈക്കോപാത്താണ് റോക്കി എന്ന് തോന്നുന്നു. ഇങ്ങനെ ഒരു വ്യക്തിനെ പങ്കെടുപ്പിച്ചത് തന്നെ വളരെ വളരെ പിന്നെ ആശങ്ക ഉളവാക്കുന്നു. മറ്റു കണ്ടസ്റ്റൻസിനും ഒരു ഭീഷണി തന്നെയായിരുന്നു റോക്കി. 4 വർഷത്തോളം കാത്തിരുന്ന് കിട്ടിയ ഒരു അവസരമായിരുന്നു. വളരെ വളരെ ദൗർഭാഗ്യമെന്ന് പറയാനേ പറ്റുന്നുള്ളൂ. ഇങ്ങനെ ഒരു ചാൻസ് കയ്യിൽ വന്നപ്പോൾ ഇങ്ങനെ ഒരു ആപത്തുണ്ടാകുന്നത് വളരെ കഷ്ടം തന്നെയാണ്. കാര്യമായ റെസ്റ്റ് ആവശ്യമാണ് എന്നാണ് കിട്ടുന്ന അറിവ്. മാത്രവുമല്ല, സിജോയുടെ കല്യാണം ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അതും ഇത് ബിഗ് ബോസ് കഴിഞ്ഞിട്ട് നടത്താം എന്നൊരു തീരുമാനത്തിലായിരുന്നു. എല്ലാം കൊണ്ടും ഒരു കഷ്ടകാലമായി പോയി സിജോയ്ക്ക്. എത്രയും പെട്ടെന്ന് സുഖമാകട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.